സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പിയിൽ ശില്പശാല സംഘടിപ്പിച്ചു.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ പട്ടാമ്പിയുടെ നേതൃത്വത്തിലാണ് ഏകദിന വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. I T and A I one day workshop എന്ന പേരിലായിരുന്നു ശില്പശാല ഒരുക്കിയത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ചായിരുന്നു ശില്പശാല നടത്തിയത്. ഫെഡറേഷന്റെ പാലക്കാട് ജില്ലാ ട്രഷറർ റസാഖ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. വി സയ്യിദ് ഷാബുദ്ദീൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി സമദ്, നൌഷാദ്, റംല, ഷിഹാബ്, ദാവൂദ്, ഫൈസൽ, ഇക്ബാൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
പട്ടാമ്പി സബ് ജില്ല കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ അഥവാ കെ എ ടി എഫ് സംഘടിപ്പിച്ചിട്ടുള്ള, അധ്യാപകർക്കായി സംഘടിപ്പിച്ചിട്ടുള്ള I T വർക്ക്ഷോപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അധ്യാപകരെ കാലത്തിന് മുമ്പേ ഡിജിറ്റൽ മേഖലയിൽ മുമ്പേ നടക്കാൻ പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള Arabic teachers federation state committee state തലത്തിൽ തന്നെ ആർ പിമാർക്ക് പരിശീലനം നൽകുക നൽകുകയും തുടർന്ന് ജില്ലാ തലത്തിലും പരിശീലനം നട- നൽകി ഫീൽഡ് തലത്തിൽ അഥവാ സബ് ജില്ലാ തലങ്ങളിൽ അറബി അധ്യാപകർക്ക് I T മേഖലയിൽ പര്യാപ്തത നേടാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കോഴ്സ് ഇവിടെ നടക്കുന്നത്. നാൽപ്പതോളം ആളുകൾ ഇന്നിതിൽ പങ്കെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ ലോകം ഡിജിറ്റൽ ലോകമാണ്. അധ്യാപകരും ആ മേഖലയിൽ പ- ആ, പ്രാവീണ്യം നേടിയിട്ടില്ലെങ്കിൽ, ആ മേഖലയിൽ പ്രാവീണ്യം നേടി നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ അധ്യാപകൻ അധ്യാപകനല്ലാതായി മാറുന്ന ഒരവസ്ഥ വരും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ മേഖലയിൽ കെ ടി എഫ് ഒരു പടി കൂടി മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചു.